ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നിലനിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ന് ഞായറാഴ്ച, ഇന്നത്തെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി പുതിയ ഒരു വർഷം നമ്മളിലേക്ക് കടന്നു വരികയാണ്. പുതിയ ഒരു പുലരി രണ്ടായിരത്തി ഇരുപത്തി നാല്, പുതിയൊരു വർഷം ന്യൂ ഇയർ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ആളുകൾ മുഴുവനും വലിയ സന്തോഷത്തിലാണ്, ആഹ്ലാദത്തിലാണ്. പലരും പല പ്ലാനിങ്ങിലാണ്, മദ്യം കുടിക്കണം, അതുപോലെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, പല പല പരിപാടികളാണ്. ആ സമയത്ത് എന്തിനാണ് ഉസ്താദെ നിങ്ങളിങ്ങനെ ഓരോ വീഡിയോയുമായിട്ട് വരുന്നത്? കള്ളു കുടിക്കാൻ പാടില്ല, അവിടെ പോകാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല, മക്കളെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് ഉസ്താദെ നിങ്ങൾ വീഡിയോ പറയുന്നത്? ഒരു കാര്യം വരുമ്പോൾ ഒന്ന് ആഘോഷിക്കാൻ പോലും ഈ ഉസ്താദുമാരെ സമ്മതിക്കില്ലല്ലോ. അപ്പം തന്നെ വരും മതം അങ്ങനെ പറയുന്നു, ഖുർആൻ ഇങ്ങനെ പറയുന്നു, ഹദീസിൽ ഇങ്ങനെയുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. എന്തിനാണ് ഉസ്താദെ ഇങ്ങനെ ഞങ്ങൾ ഇടങ്ങേറാക്കുന്നത് എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവർക്കുള്ള നല്ല ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഒന്ന് കേട്ടു നോക്കുമോ? ഒരു മുസൽമാനെ സംബന്ധിച്ച് അവൻ്റെ ന്യൂ ഇയർ എന്നാൽ അത് മുഹറം ഒന്നിനാണ്. ജനുവരി ഒന്ന് കടന്നു വരുമ്പോൾ, അതായത് പുതിയൊരു വർഷം വരുമ്പോൾ ഒരു മുസ്ലിം അവൻ സന്തോഷിക്കുകയാണോ വേണ്ടത്, ദുഃഖിക്കുകയാണോ വേണ്ടത്? ഞാൻ പറയും ദുഃഖിക്കുകയാണ് വേണ്ടതെന്ന്. കാരണം മൂന്നെണ്ണമാണ്. ഒരു ന്യൂ ഇയർ വരുമ്പോൾ മുസ്ലിം ദുഃഖിക്കുകയാണ് വേണ്ടത്. കാരണം മൂന്നെണ്ണമാണ്. ഏതാണ് ആ കാരണമെന്ന് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരു ദുആ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ദുആ ഇന്നത്തെ കാലത്ത് എല്ലാ ഉമ്മമാരും ഉപ്പമാരും പഠിച്ചു വെക്കേണ്ട ദുആയാണ്. നമ്മുടെ മക്കൾ പലതരത്തിലുള്ള മോശത്തരത്തിലേക്ക് പോകുമ്പോൾ, മോശത്തരം കാത്തിരിക്കുന്ന അവരുടെ ഈ ഒരു കാലത്ത് അവരുടെ നമ്മുടെ മക്കളുടെ ഈമാൻ പിടിച്ചു നിർത്താൻ, നമ്മുടെ ഈമാൻ പിടിച്ചു നിർത്താൻ ഈ ഒരു ദുആ നിങ്ങൾ മുറുകെ പിടിക്കണേ. ഏതാണ് ആ ദുആ, അതിൻ്റെ അർത്ഥം എന്താണെന്നും നമുക്ക് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാം. അള്ളാഹു തആല എല്ലാ വിധത്തിലുള്ള മോശത്തരത്തിൽ നിന്നും നമ്മളെയും നമ്മുടെ മക്കളെയും കാക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയം നിറഞ്ഞ ഉമ്മമാരെ, സഹോദരിമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നിറച്ചു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമുക്ക് പലവിധ ആവശ്യങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോകൾക്കൊക്കെ താഴെ കാണാം ഒരുപാട് ദുആ വസിയ്യത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെയും ആരൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ, മനസ്സിൽ കരുതുന്നുണ്ടോ. ചില ആളുകൾക്ക് കമൻറ്റ് എഴുതാൻ അറിയില്ല എന്നിങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് പറയും, ഉസ്താദേ ഞങ്ങൾക്ക് കമൻ്റൊന്നും എഴുതാൻ അറിയില്ല, എന്നാലും നിങ്ങൾ ദ്വാരക്കണേ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഉമ്മമാരും അതുപോലെ തന്നെ ഉപ്പമാരുമുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ ഹലാലായ നല്ല ഉദ്ദേശങ്ങളും സഫലീകരിക്കുമാറാവട്ടെ. ഇനിയുള്ള ജീവിതകാലത്ത് അള്ളാഹുവിനും അവൻ്റെ റസൂലിനും ഇഷ്ടപ്പെട്ട നല്ലൊരു ജീവിതം അള്ളാഹു നമുക്ക് പ്രധാനിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് ഞായറാഴ്ച ദിവസമാണ്.
ഇന്നത്തെ രാത്രി പന്ത്രണ്ട് മണി കഴിയുന്ന സമയം നമ്മളിലേക്ക് പുതിയ ഒരു വർഷം വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കടന്നുപോയി രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു വരികയാണ്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ഒരു പുതിയ വർഷം വരുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കടന്നുപോയി രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ അവൻ സന്തോഷിക്കുകയാണോ വേണ്ടത്, അതോ ദുഃഖിക്കുകയാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളിലേക്ക് വരുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു സന്തോഷമുണ്ട്. കാരണം പുതിയൊരു വർഷം വരികയാണ്. നമുക്കൊരു പുതിയ വാ വാഹനം വാങ്ങിച്ചാൽ സന്തോഷമുണ്ട്, പുതിയൊരു വീട് വെച്ചാൽ സന്തോഷമുണ്ട്, പുതിയൊരു ഡ്രസ്സ് വാങ്ങിച്ചാൽ സന്തോഷമുണ്ട്, പുതിയൊരു ചെരുപ്പ് വാങ്ങിച്ചാൽ നമുക്ക് സന്തോഷമാണ്. അല്ലെ, പുതുതായിട്ടുള്ള എല്ലാത്തിനോടും മനുഷ്യർക്ക് വലിയ ഒരു ഇഷ്ടമുണ്ടാകും. എന്നതുപോലെ പുതിയൊരു വർഷം വരുമ്പോഴും സ്വാഭാവികമാണ് ആ വർഷത്തെ വരവേൽക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുന്ന പല ആളുകളുമുണ്ട്. എന്നാൽ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ കരുതേ, ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും മനസ്സിൽ കരുതേണ്ട ഒരു കാര്യമാണ്, അള്ളാഹുവേ, പുതിയൊരു വർഷം വരികയാണ്, ഞാൻ ഈ സമയത്ത് സന്തോഷിക്കുകയാണോ വേണ്ടത് അതോ ദുഃഖിക്കുകയാണോ? മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നു, പുതിയൊരു വർഷം വരുമ്പോൾ, ഇപ്പോൾ മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതുവർഷം എന്നുള്ളത് നമുക്ക് ജനുവരി ഒന്നല്ല, മുഹറം ഒന്നാണ്. മുഹറം ഒന്നിനാണ് അറബിക് കലണ്ടർ പ്രകാരം, ഹിജ്റ കലണ്ടർ പ്രകാരം മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ മുഹറം ഒന്നാണ്. പക്ഷെ അത് ആരും മൈൻഡ് ചെയ്യാറില്ല, ആരും മൈൻഡ് ചെയ്യാറില്ല. എല്ലാവരും മൈൻഡ് ചെയ്യുന്നത് ജനുവരി ഒന്നിനാണ്. ഈ ജനുവരി ഒന്ന് ന്യൂ ഇയർ ആയിട്ട് ആഘോഷിക്കുന്നത് ആഘോഷിച്ചത് ആരാണെന്നറിയോ? അതായത് ഗ്രിഗറി പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ കാലത്ത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ടിൽ ജനിച്ച് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ മരണപ്പെട്ട ക്രിസ്റ്റഫർ ക്ലാവിയസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, മൂപ്പരാണ് ആദ്യമായി ഗ്രിഗോറിയൻ കലണ്ടർ, അതായത് ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ തൂക്കിയിട്ടുള്ള ജനുവരി, ഫെബ്രുവരി, March, April, May, June എന്നൊക്കെ പറഞ്ഞാൽ ആ ഇംഗ്ലീഷ് കലണ്ടറില്ലേ, അതിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ക്രിസ്റ്റഫർ ക്ലാവിയസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ മൂപ്പരാണ് ഈ കലണ്ടർ ഉണ്ടാക്കിയിട്ട് ജനുവരി ഒന്നിന് പുതുവത്സരം, ജനുവരി ഒന്നിന് ന്യൂ ഇയർ പുതുവത്സരമായി നിശ്ചയിച്ചത് മൂപ്പരാണ്. അതിൻ്റെ പിറകിൽ ഒരുപാട് കാരണങ്ങൾ നമുക്കിന്ന് ഗൂഗിളിലൊക്കെ പരിശോധിച്ചാൽ കാണാം. ഒന്നാമത്, ജനുവരി ഒന്നിനാണ് ഈ പുതുവർഷമായി ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത്. കാരണം അന്നാണ് യേശു ക്രിസ്തുവിൻ്റെ ചേലാകർമ്മം നടന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ ലോകത്തുണ്ട്. രണ്ടാമത്തേത്, ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് ക്രിസ്തുമസ് തുടങ്ങുന്നത്. അത് ഇരുപത്തഞ്ച് കഴിഞ്ഞു, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, ജനുവരി ഒന്ന്. ജനുവരി ഒന്നാം തീയതി ആകുമ്പോൾ, ന്യൂ ഇയർ ആകുമ്പോൾ എന്താവും? ഈ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ അവസാനിക്കുകയാണ്.
പിന്നെ മറ്റൊരു അഭിപ്രായമുള്ളത്, ഡിസംബർ ഇരുപത്തിയഞ്ചിന് ദൈവപുത്രനായ യേശു ജനിച്ചു, ജനുവരി ഒന്നിന് പരിശുദ്ധാത്മാവ് ജനിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ജനുവരി ഒന്നിന് ന്യൂ ഇയർ ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുസ്ലിമീങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. നമ്മളെ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ അത് മുഹറം ഒന്നിനാണ്. പക്ഷേ നിർഭാഗ്യവശാൽ മുസ്ലിമീങ്ങൾ ആരും അത് മൈൻഡ് പോലും ചെയ്യാറില്ല എന്നൊരു സത്യം. ആരുമെന്ന് പറഞ്ഞാൽ മൈൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മുടെ നോമ്പ് കണക്കാക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ റമദാൻ മാസം കണക്കാക്കുന്നത്, നോമ്പ് കണക്കാക്കുന്നത്, ഹജ്ജിൻ്റെ കണക്കാക്കുന്നത്, അതുപോലെ ഇദ്ദയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാം നോക്കുന്നത് ഹിജ്റ കലണ്ടർ പ്രകാരമാണ്. മുഹറം, സഫർ, റബിയുൽ അവൽ, റബിയുൽ ആഖിർ തുടങ്ങിയ ആ ഒരു മാസങ്ങളടങ്ങിയ ഹിജ്റ കലണ്ടർ അനുസരിച്ചാണ് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഡേറ്റ് കണക്കാക്കേണ്ടത് കണക്കാക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളെല്ലാവരും നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ തൂക്കിയിരിക്കുന്ന ഈ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമാണ് എല്ലാ കാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ജനിച്ചത് എന്നാണെന്ന് എന്നോട് ഒരാൾ ചോദിച്ചാൽ ഞാൻ വേഗത്തിൽ പറയും, ഡിസംബർ മാസം പതിനൊന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഞാൻ ജനിച്ചത്. പക്ഷേ അറബി ചോദിച്ചാലോ ഞാനൊന്ന് കുടുങ്ങും. ഇതെൻ്റെ മാത്രം കാര്യമല്ല, നമ്മുടെ എല്ലാവരുടെയും. എൻ്റെ കല്യാണം നടന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഏഴിനാണ്. ഞാൻ പെട്ടെന്ന് പറയുകയാണ്, പക്ഷെ അത് അറബിയാണെങ്കിലോ ഒന്ന് ആലോചിക്കേണ്ടി വരും. ഇത് എൻ്റെ അവസ്ഥയാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ ഇങ്ങനെയാണ്. അപ്പൊ ഹിജ്റ കലണ്ടർ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഹിജ്റ കലണ്ടർ ഉണ്ടല്ലോ, ഇത് ഈ മുസ്ലിമീങ്ങളല്ലാതെ വേറെ ആരും നോക്കാറില്ല. മുസ്ലിമീങ്ങളല്ലാതെ ഹൈന്ദവരോ ക്രൈസ്തവരോ അതുപോലെ ജൂതന്മാരോ വേറെ ആരും ഈ ഹിജ്റ കലണ്ടറിനെ മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഹിജ്റ കലണ്ടറിനെ അനുധാവനം ചെയ്യേണ്ടത്, മൈൻഡ് ചെയ്യേണ്ടത് മുസ്ലിമീങ്ങളാണ്. ആ മുസ്ലിമീങ്ങൾ പോലും ഇതിനെ മാറ്റി നിർത്തുകയാണെങ്കിൽ പിന്നെ ഹിജ്റ കലണ്ടറിൻ്റെ ആ ഒരു എന്താ പ്രസക്തി എത്രമാത്രം ഇല്ലാതായി കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറഞ്ഞു വന്നത്, മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ അത് മുഹറം ഒന്നിനാണ്. അത് കഴിഞ്ഞു പോയി, ഇനി വരാനിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിപ്പോൾ പരിശുദ്ധമായ ജമാദുൽ ഉഖ്റ മാസമാണ്. ഇനി റജബ് വരുന്നു, ഷഅബാൻ വരുന്നു, റമദാൻ വരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മാസങ്ങളിലേക്കെല്ലാം നമ്മളെ ആരോഗ്യത്തോടെ ആഫിയത്തോടു കൂടി എത്തിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പറഞ്ഞു വന്നത്, ഇന്നത്തെ രാത്രി ലോകം മുഴുവനും എന്ന് തന്നെ പറയണം, വലിയ അസാൻമാർഗിക പ്രവർത്തനങ്ങൾ ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുന്നു. അതായത് ആ പന്ത്രണ്ട് മണിയാകുമ്പോൾ പിന്നെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഹാലിലായിരിക്കും ജനങ്ങൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും. ഞാൻ അവരെ ഒന്നും കുറ്റം പറയുകയില്ല. ഇപ്പം നമ്മുടെ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് നമുക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കും. ഇപ്പം കള്ള് കുടിക്കേണ്ടവർക്ക് കള്ള് കുടിക്കാം, കള്ള് കുടിക്കേണ്ടവർക്ക് കള്ള് കുടിക്കാം. നമ്മുടെ രാജ്യത്ത് മദ്യപാനം എന്നുള്ളത് അനുവദനീയമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അങ്ങനെയാണ്.
പക്ഷെ അത് പൊതുനിരത്തിലായാൽ അത് വലിയ പ്രശ്നമാകും. മദ്യപാനം അനുവദനീയമാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ കുടിക്കേണ്ടവർക്ക് കുടിക്കാം, കുടിക്കേണ്ടാത്തവർക്ക് മാറി നിൽക്കാം. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ അതിൽ നിന്നും ഈ ന്യൂ ഇയറിൽ മാത്രമല്ല എപ്പോഴും മാറി നിൽക്കേണ്ടതാണ്. ചില ആളുകൾ കരുതിയിരിക്കുന്നത് ഈ പുതിയ വർഷം വരുമല്ലേ ഉസ്താദെ, അതുകൊണ്ടൊരു കൂട്ടുകാരൊക്കെ കൂടുമ്പോൾ ഒരു സന്തോഷത്തിന് ഒരു ഗ്ലാസ് ഒരു അല്പം മദ്യം കുടിച്ചാൽ കുഴപ്പമില്ലല്ലോ. ചില ആളുകൾ ചോദിക്കും, ചില ബിരുദന്മാർ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ വൈൻ കുടിക്കാമോ? വൈൻ കുടിക്കാമോ? വൈൻ എന്ന് പറഞ്ഞാൽ ഈ മുന്തിരിച്ചാറ്, മുന്തിരി ജ്യൂസ് ആക്കിയിട്ട് അത് എന്താ ഒന്ന് തണുപ്പിച്ചെടുക്കുന്നതാണ് ഉസ്താദെ, അല്ലാതെ വേറെ ലഹരിയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വൈൻ കുടിക്കാം എന്ന് ചില മുസ്ലിം എന്താ പറയുക കുട്ടികൾ, അത് ആണും പെണ്ണുമൊക്കെ ഉണ്ട്, പലരും വൈൻ അത് കുടിക്കാം ഹലാലാക്കുന്നുണ്ട്. കുല്ലു മുസ്കിരിൻ ഹറാം. എല്ലാ ലഹരി, ഈ വൈൻ ഇങ്ങനെ ഒരു ഒരു പെഗ് കുടിച്ചാൽ ചിലപ്പോൾ ആ ഒരു സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് കുടിച്ചാൽ തല ഇങ്ങനെ മത്താകും. അതിൽ ലഹരിയുണ്ട്. ഇനി എത്ര ആളുകളില്ല എന്ന് പറഞ്ഞാലും അതിൽ ലഹരിയുണ്ട്. ലഹരിയുള്ള ഒരു വസ്തുവും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് വൈൻ വേണ്ട, വൈനല്ല, വേറെ ലഹരിയുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ മാറ്റി നിർത്തണം. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രി നമ്മുടെ മക്കളെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ ഇമാം ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് എല്ലാ ദിവസവും എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്ന എല്ലാ ദിവസവും പുതിയൊരു ദിവസമാണ്. യാ ഇബ്നു ആദം അന യൗമുൻ ജദീദ്, അതായത് സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കുമ്പോൾ സൂര്യൻ മനുഷ്യനോട് പറയുമെന്നാണ്, ഓ മനുഷ്യ, ഓ ആദമിന്റെ സന്തതിയെ, ഞാൻ ഒരു പുതിയ ദിവസമാണ്, ഞാനൊരു പുതിയ ദിവസമാണ്. അതുകൊണ്ട് ഇന്ന് നീ എന്ത് അമൽ ചെയ്തോ അത് അനുസരിച്ചായിരിക്കും നിന്റെ ജീവിതം പരാജയത്തിലാണോ വിജയത്തിലാണോ എന്ന് നിശ്ചയിക്കുക. അതുകൊണ്ട് നീ നല്ലത് മാത്രമേ ചെയ്യാവൂ എന്ന് ഓരോ ദിവസവും സൂര്യൻ ഉദിക്കുന്ന സമയത്ത് മനുഷ്യനോട് പറയപ്പെടുമെന്ന് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അതുകൊണ്ട് ഇനി എനിക്ക് പറയാനുള്ള എൻ്റെ രക്ഷിതാക്കളോടാണ്, ഉമ്മമാരോടാണ്, ഉപ്പമാരോടാണ്, നമ്മുടെ മക്കളെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ രാത്രിയോടെ പല മോശത്തരങ്ങളിലേക്കും പോവാൻ നമ്മുടെ മക്കൾ വലിയ തയ്യാറായിരിക്കുകയായിരിക്കും. ഏ ഇപ്പോൾ കള്ള് കുടിക്കാൻ, കള്ളെന്ന് പറയണ്ട, ചിലപ്പോൾ വൈനായി, നേരത്തെ പറഞ്ഞ പോലെ വൈൻ കുടിക്കാൻ വേണ്ടി നമ്മുടെ കൂട്ടുകാർ, കുട്ടികളുടെ കൂട്ടുകാരൊക്കെ പൈസ എടുത്തു വെച്ചിട്ടുണ്ടാകാം. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുപോലെ തന്നെ വൈൻ മാറ്റി ചിലപ്പോൾ ബിയറാക്കിയേക്കാം. ബിയറല്ലേ ഉസ്താദെ, അതിപ്പോൾ എല്ലാവരും കുടിക്കുന്നതാണ്, അതിൽ വല്ല കള്ളോ അതുപോലെ തന്നെ ലഹരിയോ മദ്യപാനോ ഒന്നും പറയാൻ പറ്റൂല, അത് ബിയറല്ലേ, ഇപ്പം എല്ലാവരും കുടിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അത് ലാഘവത്തോടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്, ഇന്ന മിൻ അശ്റാത്തി സാ, ഖിയാമത്ത് നാളിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് എന്തെന്നറിയോ, തെറ്റുകൾ തെറ്റല്ലാതായി മാറും, തെറ്റ് തെറ്റല്ലാതായി മാറും. ആ തെറ്റല്ലാതായി മാറിയിട്ട് അത് പരസ്യമായി ചെയ്യുമെന്നാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളൊക്കെ ഓരോരുത്തരും ചിലപ്പോൾ കണ്ടു കാണും, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി ഭാഗത്താണെന്ന് എൻ്റെ ഓർമ്മ, ആ സ്ഥലത്ത് ഒരു പർദ്ദയിട്ട പെണ്ണ്, തലയിൽ തട്ടമിട്ട പെണ്ണ്, അവൾ മദ്യപിച്ചിട്ട് നടു റോട്ടിൽ വെച്ച് വലിയ പ്രശ്നമുണ്ടാക്കുന്നു.
ആ പെണ്ണ് വലിയ പ്രശ്നമുണ്ടാക്കുന്നു. ആ പെണ്ണിനെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ എസ് ഐയോട് തർക്കിക്കുന്നു, എസ് ഐയെ ആക്രമിക്കുന്നു, അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാരെ മർദ്ദിക്കുന്നു. ഇങ്ങനെ അതായത് മുസ്ലിമിൻ്റെ വേഷം ധരിച്ചിട്ട് ഒരു പെണ്ണ് ചെയ്യുന്ന ഈ പ്രവൃത്തി അത് മുസ്ലിം സമുദായത്തിന് മൊത്തം നാണക്കേടാകുന്നു എങ്കിൽ നമ്മുടെ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണേ. തട്ടമിട്ടുകൊണ്ട്, പർദ്ദയിട്ടുകൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് ഇന്നത്തെ രാത്രിയിൽ എന്തെങ്കിലും ഒരു പേക്കൂത്ത് കാണിച്ചാൽ അത് ആ രക്ഷിതാക്കൾ മാത്രമല്ല മറുപടി പറയേണ്ടത്, മുസ്ലിം സമൂഹം മുഴുവനും അതിൽ പ്രതിയാകും. ഇപ്പൊ കാണാം, ഇപ്പൊ കഴിഞ്ഞുപോയ ക്രിസ്മസിന്റെ കള്ള് കുടിച്ചതിൻ്റെ കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. കള്ളിൻ്റെ കണക്ക് വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ, നൂറ്റി അൻപത്തിനാല് കോടിയിലധികം ആ രൂപയ്ക്കാണ് അല്ലെ മലയാളികൾ കള്ളു കുടിച്ചതെന്നാണ്, മദ്യപിച്ചതെന്നാണ്. ഏറ്റവും കൂടുതൽ ചാലക്കുടി ഭാഗത്താണ് എന്നൊക്കെ ഇങ്ങനെ നമ്മൾ വാർത്തയിൽ കണ്ടിരുന്നു. അത് അമുസ്ലിമീങ്ങൾ മാത്രം കുടിച്ചതാണെന്നൊന്നും പറയുന്നില്ല, അതിൽ മുസ്ലിമീങ്ങളും കുടിച്ചിട്ടുണ്ടാവാം അല്ലെ, മുസ്ലിമീങ്ങളും കുടിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ആ ക്രിസ്തുമസും ഓണവും ആളുകൾ കുടിക്കുന്നതിനേക്കാൾ കൂടുതൽ മദ്യം വിറ്റഴിക്കപ്പെടുന്നത് ന്യൂ ഇയറിൻ്റെ, അതായത് ഇന്നത്തെ രാത്രിയാണ്. ചിലപ്പോൾ ഇപ്പോഴേ നമ്മുടെ മക്കളൊക്കെ ഒരു പക്ഷേ, നമ്മുടെ മക്കളെ എല്ലാവരെയും സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു പക്ഷേ മോശത്തരത്തിലേക്ക് പോവാൻ അവർ തയ്യാറായി നിൽപ്പുണ്ടാകും. വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പറഞ്ഞു വന്നത്, പുതുവർഷം നമ്മളിലേക്ക് വരുമ്പോൾ അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ മനസ്സിൽ കരുതേണ്ടത്, പടച്ചവനെ എൻ്റെ ഒരു വർഷം കൂടി പോയല്ലോ എന്നാണ്. ഒരു വർഷം കിട്ടി എന്നല്ല, ഒരു വർഷം പോയല്ലോ എന്നാണ് ചിന്തിക്കേണ്ടത്. മരണത്തോട് ഞാൻ ഒരു വർഷം കൂടി അടുത്തല്ലോ എന്ന ചിന്തയായിരിക്കണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. ഒരു വർഷം വരുമ്പോൾ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ ഒരു മുസ്ലിമിന് സങ്കടമാണ് ഉണ്ടാവേണ്ടത്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പടച്ച റബ്ബേ, ഞാൻ അതൊന്നും പൊരുത്തപ്പെടിപ്പിച്ചില്ലല്ലോ. ഒരുപാട് ആളുകളോട് ഞാൻ മോശത്തരം പറഞ്ഞിട്ടുണ്ട്, അവരോട് ഞാൻ പൊരുത്തം ചോദിച്ചിട്ടില്ലല്ലോ. ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ആ തെറ്റുകളിൽ നിന്നും ഞാൻ തൗബ ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ തൗബ ചെയ്യാതെ ഓരോ ദിവസവും എന്നിലേക്ക് വരുമ്പോൾ ഞാൻ അള്ളാഹുവിൽ നിന്നും അടു അകന്നു പോവുകയാണല്ലോ, അടുക്കുന്നില്ല, അകന്നു പോവുകയാണല്ലോ എന്നുള്ള ഒരു ചിന്തയായിരിക്കണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിലേക്ക് ഉണ്ടാവേണ്ടത്. ഇനി ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി മുതൽ ഞാൻ കൂടുതൽ നന്മകൾ ചെയ്യുമെന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ടതുണ്ട്. പറഞ്ഞല്ലോ, നമുക്ക് വയസ്സ് കൂട്ടിക്കിട്ടുകയല്ല, നമ്മുടെ ഉള്ള വയസ്സിൽ നിന്നും ഒരു വർഷം കൊഴിഞ്ഞു പോവുകയാണ്. ഒരു വർഷം കൊഴിഞ്ഞു പോവുകയാണ്. ഒരു വർഷം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസങ്ങൾ, അൻപത്തിരണ്ട് ആഴ്ചകൾ, മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ, അതുപോലെ തന്നെ എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് മണിക്കൂറുകൾ, അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറോളം വരുന്ന മിനിറ്റുകൾ, അതുപോലെ തന്നെ മൂന്ന് കോടി പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തിലധികം സെക്കൻഡുകൾ. ഇതൊക്കെ നമ്മളിൽ നിന്നും കഴിഞ്ഞു പോവുകയാണ് ഇന്നത്തെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ ഉമ്മമാരോട് സ്നേഹത്തോടെ പറയാനുള്ളത്, എൻ്റെ ഉപ്പമാരോട് സ്നേഹത്തോടെ പറയാനുള്ളത്, എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ എൻ്റെ ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നത്തെ രാത്രി നമ്മളെ വഴി പിഴപ്പിക്കാൻ ശൈത്താൻ പല രൂപത്തിൽ വരും. ചിലപ്പോൾ കൂട്ടുകാരെ വിളിക്കും, വാടാ ഒന്ന് വെറുതെ കറങ്ങാൻ, നീ ഒന്നും കഴിക്കണ്ട, നീ ഒന്നും കുടിക്കണ്ട, വെറുതെ വന്നിരിക്കാലോ. നമ്മളങ്ങനെ വെറുതെ വന്ന് കൂട്ടുകാരോടൊപ്പം ഇരിക്കുമ്പോൾ നീ മാത്രമേ കുടിക്കാത്തുള്ളൂ, ഞങ്ങളൊക്കെ കുടിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലടാ, ഒരു അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞ ഇതൊക്കെ പൊരുത്തപ്പെട്ടൂലേ എന്നൊക്കെ പറഞ്ഞ് വളരെ ലാഘവത്തോടു കൂടി നമ്മളെ മോശത്തരത്തിലേക്ക് കൊണ്ടുപോവാൻ പല ആളുകളും ശ്രമിച്ചേക്കാം. അതുകൊണ്ട് ഉമ്മ, എൻ്റെ ശബ്ദം കേൾക്കുന്ന വാപ്പ, ഇന്നത്തെ രാത്രി നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിൽ സുരക്ഷിതരാണ് എന്ന്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് ഉറപ്പിക്കണം പ്രത്യേകം. മാത്രമല്ല, നമ്മൾ ഇനി പറയാൻ പോകുന്ന ഒരു ദിക്ർ മുറുകെ പിടിക്കണം. കാരണം ഇന്നത്തെ രാത്രി മാത്രം, ഇന്നത്തെ രാത്രിയല്ലേ ഉസ്താദെ, ഒന്ന് പിള്ളേരങ്ങോട്ട് പുറത്തേക്ക് പോയിക്കോട്ടെ, അതിനെന്തിനാ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നത്, എന്തിനാ മക്കളിങ്ങനെ ഒന്ന് ആസ്വദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വളരെ ലാഘവത്തോടു കൂടി വിട്ടാൽ നമ്മുടെ ഈമാൻ പോകും, നമ്മുടെ മക്കളുടെ ഈമാനും നഷ്ടപ്പെടും. ഈമാൻ നഷ്ടപ്പെടാതെ നോക്കേണ്ടത് ഇന്നത്തെ കാലത്ത് നമുക്ക് നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവസാന കാലഘട്ടമാകുമ്പോൾ, അതാണ് ഈ കാലഘട്ടമാണ്, ഈ കാലഘട്ടമാകുമ്പോൾ നമ്മുടെ കയ്യിൻ്റെ വെള്ളയിൽ ഒരു തീക്കനൽ വെച്ച് തന്നാൽ നമുക്ക് മുറുകെ പിടിക്കാം. പക്ഷേ ഈമാൻ നമ്മളിൽ നിന്നും പിടിച്ചു വെക്കാൻ നമുക്ക് പറ്റാത്തൊരു കാലഘട്ടം വരും. അതുകൊണ്ട് ഇന്നത്തെ രാത്രി എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ഈ സമയം മുതൽ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും മനസ്സിൽ കരുതേണ്ട, എല്ലാവരും ഉറക്കെ പറയേണ്ട ഒരു ദിക്റുണ്ട്. എന്താണ്? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഇന്നത്തെ രാത്രി എന്ന് മാത്രമല്ല, ഇനിയുള്ള രാത്രികളിലും പകലുകളിലും ഈ ഒരു ദിക്ർ മുറുകെ പിടിക്കുക. ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം മോശത്തരങ്ങളുണ്ടോ, മദ്യപാനം നടക്കുന്നു, അതുപോലെ തന്നെ വ്യഭിചാരം നടക്കുന്നു, അതുപോലെ നിശാ പാർട്ടികൾ നടക്കുന്നു, മറ്റ് മോശത്തരങ്ങൾ ഒരുപാട് അല്ലെ. ഇന്നത്തെ രാത്രി നമ്മുടെ മക്കളെ കാർന്നു തിന്നാൻ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് അതിലൊന്നും പോയി പെടാതെ നമ്മുടെ ഈമാൻ സംരക്ഷിക്കാൻ ഈ ഒരു ദിക്ർ നമുക്ക് ഉപകാരമാണ്. ഏതാണ് ആ ദിക്ർ? ഏതാണ് ആ ദുആ? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഈ ഒരു ദിക്ർ നമ്മൾ മുറുകെ പിടിക്കുക, നമ്മുടെ ഈമാൻ നഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ ഈ ഒരു ദിക്ർ പറഞ്ഞിട്ട് കൊടുത്താൽ ഇൻഷാ അള്ളാഹ് അവർ വഴിപിഴച്ചു പോകില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. അള്ളാഹു തആല ഇന്നത്തെ രാത്രി എന്നല്ല, ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ, ഇനിയുള്ള ഈ പുതിയ വർഷത്തിൽ പുതിയ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും, നമ്മളിൽ നിന്നും കഴിഞ്ഞുപോയ ഈ വർഷത്തിൽ കഴിഞ്ഞു പോകുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തെല്ലാം അബദ്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ അതെല്ലാം നമുക്ക് അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ് പൊറുപ്പിക്കാനും ഈ ഒരു ദിക്ർ മുറുകെ പിടിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഏതാണ് ആ ദിക്ർ? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അള്ളാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, അള്ളാഹുവെ പടച്ചവൻ, എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സ്, എൻ്റെ ശരീരം, എന്നെ അള്ളാഹു നിന്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണം. ദീനിൽ നിന്നും വ്യതിചലിച്ചു പോകുന്ന ഒരു കാര്യത്തിലേക്കും, അത് മദ്യപാനമാവട്ടെ, മോശം കൂട്ടുകെട്ടുകളാവട്ടെ, എന്തൊക്കെയുണ്ടോ അതിൽ നിന്നെല്ലാം നീ എന്നെ സംരക്ഷിക്കണേ എന്നുള്ള ദുആ നമ്മൾ മുറുകെ പിടിക്കണം. ഏതാണ്? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. അപ്പോൾ പറഞ്ഞു വന്നത്, മുസ്ലിമീങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം എന്ന് പറഞ്ഞാൽ അത് മുഹറമാണ്. അത് ഇനി കഴിഞ്ഞു പോയി, ഇനി വരാനിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടാകും. പക്ഷേ സന്തോഷത്തെക്കാൾ ഉപരി നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ടത് വലിയൊരു ദുഃഖമായിരിക്കണം. കാരണം എന്താണ്? ഈ ഒരു ഒരു വർഷം കൂടി നമ്മൾ മരണത്തിലേക്ക് അടുത്തു എന്നുള്ള ആ ഒരു ബോധ്യമുണ്ടാവണം. എനിക്ക് അമ്പത് വയസ്സ് വരെയാണ് ജീവിക്കാൻ അള്ളാഹു താല അനുവാദം തന്നിട്ടുള്ളതെങ്കിൽ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തൊമ്പത് വയസ്സായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത് വയസ്സ് പൂർത്തിയാകുന്നു. അതായത് മരണത്തോട് ഒരു വർഷം കൂടി ഞാൻ അടുത്തിരിക്കുകയാണ്. ആ ഒരു ചിന്ത പറയുന്ന എനിക്കും കേൾക്കും നമുക്കുണ്ടാവണം. ഈ ഒരു രാത്രിയിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ മോശത്തരത്തിലേക്കൊന്നും പോവാതെ നമ്മുടെ മക്കളെ വളരെയധികം കെയർ ചെയ്യണം, മക്കളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ പറയപ്പെട്ട ദുആ നമ്മൾ മുറുകെ പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും നമ്മളെല്ലാവരെയും ഈ പരിശുദ്ധമായ ദീനിൽ ഉറപ്പിച്ചു നിർത്തുകയും ഇനി വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ് അല്ലേ? ഫാസിസ്റ്റ് മനോഭാവമുള്ള ആളുകളാണ് ഇനിയും നമ്മുടെ ഇന്ത്യയുടെ ഭരണമേൽക്കുന്നതെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് മുസ്ലിമീങ്ങൾക്കൊക്കെ ജീവിക്കൽ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് എപ്പോഴും ദുആ രക്കണം, അള്ളാഹുവെ പടച്ചവനെ ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ല, എല്ലാ ബലാമുസീബത്തുകളെ തൊട്ടും കാക്കണേ. അതുപോലെ പാവപ്പെട്ട അല്ലെ ഫലസ്തീനിലെ ആ മുഅ്മിനീങ്ങളായ ആളുകൾ ഇരുപത്തിരണ്ടായിരത്തിലധികം ആളുകളാണ് ഇതുവരെ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവരെ അവരെ അവരൊക്കെ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ ആഘോഷിക്കാൻ തോന്നും മുസ്ലിമേ? അതുകൊണ്ട് എൻ്റെ ശബ്ദം എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിമീങ്ങളോട് എനിക്ക് ഇനിയും പറയാനുള്ളത്, എനിക്കെപ്പോഴും പറയാനുള്ളത്, നമ്മൾ എന്താവണം? ദീനനുസരിച്ച് ജീവിക്കുന്നവരാവണം. മറ്റുള്ളവരെന്തും ചെയ്യട്ടെ, അത് അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് അങ്ങനെ ചെയ്യാൻ. പക്ഷെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ലോകത്ത് എങ്ങനെ ജീവിക്കണം ജീവിക്കണ്ടെന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചേ നമുക്ക് പോകാൻ പറ്റൂ. അല്ലാതെയും ജീവിക്കാം, പക്ഷെ ആഖിറത്ത് നമ്മൾ പിടിക്കപ്പെടും. പറഞ്ഞു വന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു രാത്രിയോടെ നമ്മുടെ ജീവിതം മോശത്തരത്തിലേക്ക് പോവാതെ കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത ഓരോരുത്തർക്കുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പറയപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സൂക്ഷിച്ച്, അതുപോലെ തന്നെ കഴിഞ്ഞുപോയ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തെല്ലാം അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് തൗബയുടെ ഒരു മനസ്സുള്ള ഒരു രാത്രിയായി മാറണം ഇന്നത്തെ രാത്രി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആരെല്ലാമുണ്ടോ എല്ലാവർക്കും അള്ളാഹു തആല ഖൈറുകൾ പ്രദാനിക്കട്ടെ. അവരുടെ മനസ്സിലെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള മോശത്തരത്തിൽ നിന്നും കാക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.